മാങ്കുളത്ത് നിന്ന് ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
ആലുവയാ.
അല്ല, ഇവിടെ.
ടൈഗർ കേവാ?
ആ.
ടൈഗർ കേവ് ഒരു 5 കിലോ.
5 കിലോമീറ്റർ.
നമ്മൾ വഴി മെയിൻ റോഡ് പോകാണ്ട് ഒരു ഷോർട്ട് കയറുവാണ്. കറക്റ്റ് ഒരു ജീപ്പിന് മാത്രമേ സ്പേസ് ഉള്ളൂ. പിന്നെ അതുപോലെ കോൺക്രീറ്റ് റോഡാണ്, ഇച്ചിരി കയറ്റമുണ്ട്. അപ്പം പെട്ടെന്ന് ഈ വഴിക്ക് പോയാൽ പെട്ടെന്ന് എത്താൻ പറ്റും.
നമ്മളൊരു ചെറിയൊരു വഴിക്കൂടെയാണ് പോകുന്നത്.
മറ്റേ ചുറ്റിക്കറങ്ങി വേണം പോകാൻ. അതുകൊണ്ട് ആ ചേട്ടൻ ആ വഴിക്ക് ആ റൂട്ട് എല്ലാവരും ഈ വഴിക്ക് തന്നെയാണ് വരുന്നത്. ഷോർട്ട് കയറാൻ വേണ്ടി ആയിട്ട് ഈ വഴിക്ക് തന്നെയാണ്. രണ്ട് സൈഡും ഒന്ന് നമ്മുടെ കാപ്പിയും ഏലമാണ്, വാഴയെല്ലാം ഉണ്ട്.
ടൈഗർ
അത്യാവശ്യം കൃഷി കാര്യങ്ങളെല്ലാം ഇവിടെ,
ടൈഗർ
ക്യാബ്.
കുരുമുളകുണ്ട്, എല്ലാം ചെയ്യുന്ന ഏരിയ ആണ് ഈ സ്ഥലം. അത് വലിയൊരു മലയാണ്. മലയുടെ ഒരു സൈഡായാലും ഇവിടെ നോക്കുമ്പോഴെല്ലാം ഫുള്ള് മലയാണ്. ഇത് ചെറിയൊരു ടെമ്പിളാണ്, അമ്പലം.
നമ്മൾ ടൈഗർ കേവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടന്ന് ഇവിടെയൊക്കെ വരും.
നമ്മൾ ഏകദേശം എത്താനാവുന്നു. ഇപ്പം നമ്മളവിടെ എത്തി. വണ്ടി സൈഡാക്കിയിട്ട് നമുക്ക് ഇറങ്ങി പോകണം. അപ്പം ഈ പാക്കേജ് ആയതുകൊണ്ട് നമ്മളൊന്നും ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുക്കണ്ട, ഡ്രൈവർ
ഇനിയിപ്പോ ഇതിലെ നടന്നു പോകണം അല്ലേ?
ഇവിടുന്ന് ഒരു 300 മീറ്റർ
തന്നെ എടുത്തോളും.
ആ.
ഫോറസ്റ്റിന്.
ഇത് ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ് ഉള്ളത്. ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് നമ്മളിപ്പം പോകേണ്ടത്. പിന്നെ പാലത്തിൻ്റെ മേളിലായിട്ട് മുന്നറിയിപ്പ് ബോർഡും വെച്ചിട്ടുണ്ട്. 5 പേര് കൂടുതൽ മാത്രമേ ഇതേ കയറാൻ പാടുള്ളൂ.
പാലത്തിലൂടെ 5 പേർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
അത് പൂർണ്ണമായിട്ട് അനുസരിക്കുക. അവർ പോയി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പോകാം. ചെറിയൊരു പാലമാണ്, 5 പേർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. നല്ല പച്ചപ്പാണ്. ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ഡാം പണിയുന്നുണ്ട്, പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്നുള്ള ചെറിയ നീരുറവകൾ. ഹായ് ഗെയ്സ്, ട്രാവൽ ബ്ലോഗ് 2255ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാങ്കുളത്താണുള്ളത്. പിന്നെ ഇന്ന് ചെറിയൊരു നമ്മളിവിടുന്നൊരു റൂമെടുത്ത് ഇന്നലെ വന്നതാണ്, ഇന്നലെ വൈകുന്നേരം വന്നതാണ്. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നമ്മളൊരു ജീപ്പിന്, അതായത് ഒരു പാക്കേജ് പോലെ ഹോട്ടലുകാർ അറേഞ്ച് ചെയ്തതാണ്. ഫുൾ ഡേ ഒരു മൊത്തം ഒരു 45 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം ഒരു 6 മണി വരെയാണ് നമുക്ക് യാത്രയുടെ സൗകര്യം ചെയ്തേക്കുന്നത്. അപ്പം ഇപ്പം നമ്മളൊരു ടൈഗർ ക്യാബ് അങ്ങനെ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ മാങ്കുളത്തു നിന്നൊരു 5 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ചെറിയൊരു ബ്രിഡ്ജ്, ഒരു ഇരുമ്പ് പാലം പോലെ കിടന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു 300 മീറ്റർ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. നല്ല രസമാണ്. ഈ പുറകിൽ കാണുന്ന പോലെ തന്നെ നല്ല രസമാണ്. അതുപോലെ എൻ്റെ പുറകിൽ എൻ്റെ സൈഡെല്ലാം തോടാണ്, പുഴയാണ്. അവിടെ നിന്നൊരു 300 മീറ്റർ ഉള്ളിലേക്ക് ചെറിയ നടന്ന് വാക്കിംഗ് ചെയ്ത് പോകണം. നല്ല രസമാണ്. മുളക്കാടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫോറസ്റ്റിൻ്റെ ആൾക്കാരിവിടെ ഉണ്ട്, അവർ നമ്മളെ കൊണ്ടുപോകും. അവിടെ നിന്നൊരു ചേട്ടനെ പരിചയപ്പെട്ടു. അന്നേരം പറഞ്ഞത് ഇത് ഇങ്ങനെ ആക്കിയെടുത്തതെന്ന് പറഞ്ഞ് എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഈ രീതിയിൽ ഇവിടെ ചെയ്തെടുത്തതാണ്. പിന്നെ ഫോട്ടോഷൂട്ടിനെല്ലാം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ കൂടെ വന്ന ഒരു കൊച്ചാണ്. ഇതാണ് നമ്മുടെ ഗൈഡ്. ഇവിടുന്ന് വല്ലപ്പോഴും മാനിറങ്ങി വരുമെന്ന് പറഞ്ഞു. അങ്ങോട്ട് എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് തേയിലയല്ല, സോറി, ഏലത്തോട്ടമാണ്. ഏലത്തോട്ടം വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം മാനുകളുണ്ടാവും ഭക്ഷണം കഴിക്കാൻ വേണ്ടി.
அண்ணா ஒரு போட்டோ.
അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, മൊത്തം കല്ലും കൂട്ടങ്ങളാണ്. അപ്പം കാല് ഉളുക്കാതെ അല്ലെങ്കിൽ കാല് മടിയാതെ എല്ലാം ശ്രദ്ധിച്ച് വേണം നടക്കാൻ. കല്ലും ഈ വേര് കാര്യങ്ങളെല്ലാമാണ് ഇവിടെ കൂടുതലായിട്ട് ഉള്ളത്. ഇവർ ചെയ്തെടുത്തതാണ് ഈ രീതിയിൽ. ഇവിടെ വന്നു കഴിയുമ്പോൾ വലിയൊരു ചെറിയൊരു ഗ്രൗണ്ട് പോലെയുള്ള സ്ഥലമാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ക്ലീനിങ്ങിന് എല്ലാ ആൾക്കാരുണ്ട്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരെല്ലാം ഇവിടെയുണ്ട്. അവിടെ ഒരു വലിയൊരു ഗുഹ പോലെ എന്തൊരു സംഭവമുണ്ട്, ഒന്ന് പോയി നോക്കാം.
கன்னத்துல கையெல்லாம் ஸ்டில்லாம் இல்லைங்க.
ഇവിടെ ഒരു വലിയ ഗുഹയാണ്.
நல்லா லைனா இல்லைங்க.
ഇതിലെ വേണം കുറച്ച് ഉള്ളെന്നാണ് പറഞ്ഞ ചേച്ചി.
10 മീറ്റർ.
ഒരു 10 മീറ്റർ ഉള്ളു അവിടുന്ന്.
മലയാളീസാണോ?
ആ.
ഹലോ കേസ്, ഇവിടെ നിന്ന് സൂക്ഷിച്ച് വേണം വരാൻ.
ഞാൻ വേണേ ഇവിടുന്ന് അങ്ങോട്ടൊന്ന്.
ഇവിടെ എന്തൊക്കെയോ ആരൊക്കെയോ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ഒരു ഫോട്ടോഷൂട്ടിനുള്ള ഏരിയ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നല്ലൊരു ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലമുണ്ട്. ഇങ്ങനെ മുള വെച്ച് ഇങ്ങനെ നല്ല സെറ്റ് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ നമ്മൾ താഴെ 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 കയറണം.
இதை புடி, இப்படி காலை வை. எப்படி இதை புடி? எப்பவுமே ஒரு புடி.
താഴെ നല്ലൊരു വ്യൂ ആണ്.
பிடிச்சி.
നമ്മുടെ മേളിലൊരു ഫോട്ടോഷൂട്ടിനുള്ള കാര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഫുള്ള് ഇതെല്ലാം എന്തൊക്കെയോ ആരൊക്കെയോ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കറിയില്ല. പിന്നെ ഇതിലെ വന്ന് കുറച്ച് അങ്ങോട്ട് ഒരു ചെറിയൊരു സൈഡ് വഴി അങ്ങ് ഉള്ളിലേക്ക് പോകാം നമുക്ക്. അവർ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വെള്ളം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് പോകണം. നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റുള്ളൂ ഗൈസ്. ഞാൻ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ പാറയെല്ലാം നല്ല തണുത്തിരിക്കുകയാണ് ഗൈസ്. നല്ല നല്ല രസമുണ്ട് കാണാൻ.
நிறைய மணல் போட்டிருக்கு சார். இது உள்ள ஃப்ளட்டு வந்ததுக்கு அப்புறம் ஃபுல்லாக டேமேஜ் ஆகிட்டு இருந்துச்சு.
നല്ല കൂളിങ്ങാണ്. നല്ല ഒരു എന്താ പറയുക, വെയിൽ മേളിൽ നിന്ന്.
சார் எடுக்கிறீங்களா?
ഇവിടുന്ന് നല്ല ആ വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് പാസ് ചെയ്തത്. ഇവിടുന്ന് എമർജൻസി വല്ലതും കയറണമെങ്കിൽ ഇതുവഴി മേളിലേക്ക് കയറി പോയാൽ മതി. മാങ്കുളത്ത് നിന്ന് വരുമ്പോൾ വലിയ ഇറക്കമാണ്. വണ്ടിയിൽ ഓണടിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. പോകുന്ന സ്ഥലം
നമ്മൾ 33 എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം.
ആ, ഓക്കെ.
കേരളത്തിൽ.
നമ്മൾ 33 എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഇതൊരു റിസോർട്ടല്ലേ?
ആ, പണ്ട് സിനിമ നടൻ ദിലീപിന്റെ റിസോർട്ടായിരുന്നു.
ആഹാ, അതിനെ കൊടുത്ത് ഒഴിവാക്കിയാ?
ഒഴിവാക്കിയാണ്.
ആ മലയുടെ എല്ലാം ഇപ്പുറത്തൂടെയാണ് നമ്മൾ വന്നത്.
ഇവിടുന്ന് വലത്തേക്ക് പോകുന്നു. ഈ ഇടയ്ക്കിടയ്ക്ക് ഹോൺ അടിക്കുന്നത് വെച്ചാൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനുള്ള സ്പേസോ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വരുന്ന ഓപ്പോസിറ്റ് വരുന്ന വണ്ടി എവിടെയെങ്കിലും സൈഡാക്കി നിർത്തിയാലേ നമുക്കങ്ങ് പോവാം. ആ കാണുന്ന നമ്മൾ ഇപ്പം പോകുന്ന സ്ഥലത്തിൻ്റെ ഒരു സൈഡാണ് 33 ഏക്കർ. ഈ 33 ഏക്കർ എന്ന് പറയുന്നത് സർക്കാരിൻ്റെ സ്ഥലമാണ്. 33 ഏക്കർ ആ സ്ഥലം. നല്ല റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും വണ്ടിക്കകത്ത് നല്ല എൻജോയ് ചെയ്യുവാണ്.
அவர் கத்துறா, டிரைவர் கத்துறா, நீ கத்துறா, அவங்க தான் மாற்றிட்டு இருக்கீங்க. ஸ்கூல் போயிடணும், ஸ்கூல் போயிடணும்.
വളവുകളും തിരിവുകളുമാണ്.
ഇതെല്ലാമേ.
നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടെ 31 ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. അവിടെ ചെറിയൊരു കടയും ചായക്കടയും ചെറിയ സ്നാക്സും കാര്യങ്ങളെല്ലാം വെള്ളവും സോഡയെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളുടെ ശ്രദ്ധയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ 33 സ്ഥലം എന്ന് പറയുന്നത് പണ്ട് ഗവൺമെൻറ് ഒരു 33 ഏക്കർ സ്ഥലം ഇവിടെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ 33 ഏക്കർ എന്ന സ്ഥലം അറിയാൻ കഴിഞ്ഞ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത് അങ്ങനെയാണ്. ഈ വെള്ളം ഇതിലെ അങ്ങ് താഴേക്ക് പോകുന്നതാണ്. അവിടെ ഒരു ചെറിയൊരു കുഴിയുണ്ടെന്നാണ് പറഞ്ഞത്. കുളിക്കാനെല്ലാമായിട്ടുള്ള കുഴി കാര്യങ്ങളെല്ലാം ഉണ്ട്. വസ്ത്രങ്ങളോ അല്ലെങ്കിൽ കുപ്പിയോ പ്ലാസ്റ്റിക്കോ ഒന്നും ഇവിടെ ഇടാൻ പാടില്ല.